ഈ ഇലകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും. സൈസ് ഒന്നും നോക്കണ്ട അല്ലെ, ചെറുതും വലുതും എല്ലാം ഒന്നിച്ച് തന്നെ വെക്കാം.
ആ, ഒന്നിച്ച്
നിങ്ങളിൽ എത്ര പേര് തൈര് കൂട്ടി പത്രോടോ കഴിച്ചിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ആഹാ, ഇവിടെ എന്താ പരിപാടി?
പത്രോടോ പത്രോടോ.
തകർക്കാണല്ലോ.
അതെ അതെ.
പുതിയ രാഗവും രുചിയും എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ഇലകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും, ഞങ്ങളുടെ G S B community Konkani ഡിഷാണ് പത്രോടോ. ഒത്തിരി പേര് ഇതിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്നാലും ഇന്ന് ഇതൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. അതിനൊരു കാരണമുണ്ട്. ഇന്നത്തെ രാഗവും രുചിയും എപ്പിസോഡിൽ ഞാൻ പാടാൻ പോകുന്ന പാട്ട് അഫ്കോഴ്സ് കൊങ്കണി പാട്ട് തന്നെയാണ്. ആ പാട്ടിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഇവിടെ ഇരിക്കുന്ന രോഹിണിമായിയുടെ ചേട്ടൻ, അതായത് ശ്രീ അനന്ത ഭട്ട്, അദ്ദേഹം എഴുതിയ പാട്ടാണ്. ശ്രീ അനന്ത ഭട്ട് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു കൊങ്കണി സാഹിത്യകാരനായിരുന്നു, കവിയായിരുന്നു, ലിറിസിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം ഒരുപാട് കൊങ്കണി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഞാൻ ചെറുപ്പകാലം തൊട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകൾ പല സ്ഥലങ്ങളിലും പാടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടാണ് ഇന്ന് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ രോഹിണിമായോടൊപ്പം തന്നെ ഈ ഒരു രാഗവും രുചി എപ്പിസോഡ് ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. രോഹിണിമായി അനിതയുടെ അമ്മയാണ്. അനിത നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ മോള് ശ്രദ്ധയുടെ ഹസ്ബൻഡ് അഭിമന്യുവിന്റെ അമ്മയാണ് അനിത. ഇത് അനിതയുടെ അമ്മ, ഇത് അനിതയുടെ അച്ഛൻ ദാമോദർ മാമു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഇന്നിവിടെ പത്രോട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോ പുതിയ രാഗവും രുചിയും എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആരതി കരീരേ ശ്രീ വേദവ്യാസാക, ആരതി കരീരേ ശ്രീ വേദവ്യാസാക, വേദവ്യാസാ ഗേലി ദയാ जाऊंगा വിദ്യാ ബുദ്ധി വികാസാക, ആരതി കരീരേ ശ്രീ വേദവ്യാസാക. അപ്പൊ നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്യാം അല്ലെ. പത്രോട ഉണ്ടാക്കാൻ പോവാണ്. ചേമ്പിലയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട്. ചേമ്പില ഒന്ന് പറയാമോ? ആദ്യം ചേമ്പില എടുത്തിട്ട്
നാര് നാരെടുക്കണം.
ഇത് ഈ ഒരു വെയിൻ പോലെ ഇല്ലേ, അത് കട്ട് ചെയ്ത് കളയണം. അതുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക?
ചൊറി ചൊറിയും.
ചൊറിയും.
ഉം.
അതുണ്ടെങ്കിൽ ചൊറിയും. അപ്പൊ അത് എല്ലാം എല്ലാ ഇലയുടെയും മാറ്റണം അല്ലെ.
നല്ലോണം തന്നെ. ഉം. എല്ലാം
ചിലര് അത് വെച്ചിട്ട് തന്നെ ചെയ്യാറുണ്ടല്ലോ.
എല്ലാവരും
അത് അതോടുകൂടി
അത് മെയിനായിട്ടുള്ള മൂന്ന് ഞാര്
മൂന്നെണ്ണം മാറ്റണം മെയിനായിട്ട്.
ഏറ്റവും വലിയ മൂന്നെണ്ണം മാറ്റണം അല്ലേ.
എന്തായാലും മാറ്റണം. ഉം. ആ, എന്തായാലും മാറ്റണം.
ആ ഓക്കെ,
ബാക്കിയുള്ളത് അവരവരുടെ.
അങ്ങ് തന്നെ വെക്കാം. ഓക്കെ, ഇത് മാറ്റിയിട്ട് നമുക്ക് കാണാം.
ഈ ഇലകൾ സെലക്ട് ചെയ്യുമ്പോഴേ അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇങ്ങനത്തെ ഇലയാണ് എടുക്കേണ്ടത്?
അതായത് ഇളയത് എടുക്കണം, മൂത്തത് എടുത്താൽ രുചി ഉണ്ടാവില്ല.
ഇങ്ങനത്തെ അല്ലേ?
ആ, ഇതുപോലത്തെ ഇളയത് നോക്കി എടുക്കണം.
നല്ല ഇളയതെടുക്കണം.
പിഞ്ച് പിഞ്ച് ഇല.
പിഞ്ച് ഇലകൾ നോക്കിയിട്ട് എടുക്കണം.
പിഞ്ചല.
ഈ മൂത്തത് എടുത്താൽ ചെറിയാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഇത്രയും ഇലകളുടെ നാര് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എത്ര ഇലകൾ വേണം ഏകദേശം? ഒരു ഒരു പത്രോട ഉണ്ടാക്കണമെങ്കിൽ ഏകദേശം എത്ര ഇലകൾ വേണം?
ഏഴ്.
പത്ത്, ഏഴോ പത്തോ അത് അത്രയും മതി.
പത്ത് പത്തെണ്ണമൊക്കെ വേണം ഒരെണ്ണം ഉണ്ടാക്കുന്നതിന്.
ഒരെണ്ണം ഉണ്ടാക്കാം.
അതുപോലെ എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കാം പത്ത് ഇലകൾ വെച്ചിട്ട്. മിനിമം പത്ത് ഇലയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ ഇനി ഇനി ഇത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ആദ്യം ഓരോ ഇലയായിട്ട് ഇതുപോലെ എടുത്തു വെക്കണം അല്ലേ? അതിനടിയിൽ ഇങ്ങനെ വാഴ ഇല വെച്ചിട്ട് അതിന്റെ മേളിലാണ് പൊതുവെ ഇത് വെച്ചിട്ട് ഈ ഒരു മിക്സ് ഇതിലേക്ക് തേക്കും. അത് എന്തൊക്കെയാണ് ഈ ഇലയുടെ മേളിൽ ഈ ഒരു മിക്സ് അരച്ചു വെച്ചിരിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു മിക്സ് അല്ലെ?
അതെ.
അത് എന്താണെന്നൊന്ന് പറയാമോ? എന്തൊക്കെ സാധനങ്ങൾ ഇട്ടിട്ടാണ് അരച്ചിരിക്കുന്നത്?
പച്ചരി, തേങ്ങ, മുളക്,
പച്ചരി, ആ ആ ഉം.
പുളി.
പുളി,
ആ പുളി എന്ന് പറയുന്നത് തന്നെ പുളിയിൽ രണ്ട് വിധത്തിലുള്ള പുളി നമുക്കിടാം. സാധാ പുളി ഇടാം, വാളം പുളി അതും ഇടാം. അല്ലാതെ ഒരു star fruit, star fruit അല്ലെ, ചെമ്മീൻ പുളി എന്ന് പറയും, അതും വേണമെങ്കിൽ ഇടാം.
Star fruit, star star fruit അത് വേറെ, അത് ചെമ്മീൻ പുളി വേറെയാണ്,
അത് വേറെയാണോ?
ചെമ്മീൻ പുളി,
സ്റ്റാർ ഫ്രൂട്ട് വേറെ.
വേറെ. അത് രണ്ടും ഇടാലോ, രണ്ടും ഇടാം.
രണ്ടും ഇടാം, രണ്ടും ഇടാം.
ഞങ്ങളുടെ ഭാഷയിൽ കർമ്പൽ എന്ന് പറയും, കർമ്പൽ അതാണ് ഏറ്റവും ടേസ്റ്റ് അല്ലേ?
കറുമ്പൽ, അതെ അതെ.
ഓക്കെ. അപ്പൊ ഇതില് അരി, എത്ര അരിക്ക് എത്ര തേങ്ങ എടുക്കാറ്?
എത്ര അരി എടുക്കുന്നു അത്രയും തന്നെ തേങ്ങ ഇട്ടാൽ നന്നായിരിക്കും.
അത്രയും തന്നെ തേങ്ങ. അപ്പൊ നന്നായിരിക്കും. ഒരു ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് തന്നെ തേങ്ങ തിരിയിട്ട് ഇടണം അല്ലേ?
ഒരു ഗ്ലാസ് തേങ്ങ. അതെ
അപ്പോൾ അരി മെയിനായിട്ട് അരിയും തേങ്ങയാണ് ഇൻഗ്രീഡിയൻസ്.
അതെ.
അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, അതാണ് അതൊരു പ്രധാനം.
മുളക്, മഞ്ഞൾപ്പൊടി, കായം, കായം പ്രധാനം,
എനിക്കിതിൻ്റെ ടേസ്റ്റിൽ കായമാണ് ഇങ്ങനെ അതിൽ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം കായത്തിൻ്റെ ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കായം. കായം പിന്നെ ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പ്
പുളി
പിന്നെ പുളി, ഇത്രയും ഇട്ടിട്ട് അരയ്ക്കണം. അതിന്റെ കൺസിസ്റ്റൻസി ഇതിൽ തേക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം.
അരക്കണം.
അത് കാണിക്കൂ ഇങ്ങനെ, അങ്ങനെ അല്ലേ?
ഏകദേശം ഈ ഇഡ്ഡലി മാവിൻ്റെ ആ ആ ഇഡ്ഡലി.
ആ, ഇങ്ങനെ ഇരിക്കണം. പിന്നെ നന്നായിട്ട് അരയരുത്, നന്നായിട്ട്
തരിതരിപ്പായിട്ട് അരയരുത്, തരിതരിപ്പായിട്ട്
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്,
അരയരുത്,
റവ പരുവം.
ഈ
കുറച്ചൊരു റവ പരുവായിരിക്കണം അല്ലേ?
അതെ
ഇഡ്ഡലി മാവിൻ്റെ
നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഫുഡാണ് കേട്ടോ പത്രോട. ഈവൻ മലയാളീസ് പോലും അതെ. ഞാൻ കോളേജിലൊക്കെ വെച്ച് ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ എത്ര പേർക്ക് ഇഷ്ടമാണെന്നറിയോ അല്ലേ?
അതെ
അതെ അതെ അതെ.
ഫേവറേറ്റ് ഫുഡല്ലേ പത്രോട.
അതെ.
ഇനി നമുക്കത് അതിൻ്റെ മേളിൽ അത് തേക്കാൻ തുടങ്ങാം.
അതെ.
ഓക്കെ. എനിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ തേക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മേളിൽ അടുത്ത ഇല വെക്കുക.
അതിൻ്റെ മേളിൽ വേറെ ഒന്ന്.
തിരിച്ചാണ് വെക്കേണ്ടത് അല്ലേ? ഇതാ ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടല്ല തേക്കേണ്ടത്, ഇങ്ങനെ കമത്തി വെച്ചിട്ടാണ് തേക്കേണ്ടത്.
സൈസ് ഒന്നും നോക്കണ്ട അല്ലെ, ചെറുതും വലുതും എല്ലാം ഒന്നിച്ച് തന്നെ വെക്കാം.
ഉം. ഒന്നിച്ച് വരും.
വെക്കുമ്പോ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെക്കണം,
അടിയിൽ അടിയിൽ വെക്കുന്നത് കുറച്ച്
അടിയിൽ രണ്ടെണ്ണം,
വലുത്
വലുത് വെക്കണം.
അടിയിൽ രണ്ടെണ്ണം വലുത് വെക്കണം.
വേണം, വലുത് വലുത് വേണം. പിന്നെ ഏത് സൈസ് ആ അത് ഇത് മടക്കാൻ വേണ്ടിയിട്ട് ബാക്കി ഏത് സൈസ് വേണേലും വെക്കാം കേട്ടോ.
മടക്കാൻ വേണ്ടി, മടക്കാൻ വേണ്ടി.
ഇതിപ്പോ ചെറിയ ഇലയാണ്, അത് എവിടെയാ വെച്ചിരിക്കുന്നത് നോക്കി.
അതെ, ഇത് ഇത്രയും ചെറിയ ഇലയാണ്.
ആ ഓ ഓ മേളിലായിട്ട് വെച്ചു.
ഇത് ഇങ്ങനെ.
പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വെക്കാം അല്ലേ.
അതെ അതെ.
ഇനിയിപ്പം അപ്പുറത്തെ സൈഡിൽ വെച്ചു വരണം. അപ്പൊ ഇതെല്ലാം തേച്ച് കഴിഞ്ഞു. ഏകദേശം പത്ത് ഇലയോളം എടുത്തു അല്ലേ.
അതെ.
ഇനിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പോർഷനാണ് ഇനി വരാൻ പോണത്. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ചുരുട്ടും അല്ലേ, അതാണ് ഇപ്പൊ ദേ ഇതാ ഒരു സൈഡ് ഇങ്ങനെ മടക്കുക, എന്നിട്ട് അവിടെയും തേക്കുക അല്ലേ. യെസ്. ഇനി അപ്പുറത്തെ സൈഡ് ഇങ്ങനെ തേക്കുക. ഈ പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അവിടെയും തേക്കുക. ഇനി ചുരുട്ടും ഇങ്ങനെ അല്ലേ. യെസ്, ചുരുട്ടും.
അടിയിൽ നിന്നിങ്ങനെ ചുരുട്ടിയെടുക്കും.
അത് പുറത്തേക്ക് തള്ളി വരാതിരിക്കാൻ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ പിടിക്കണം അല്ലേ.
ഉം. ഈ അറ്റത്തു നിന്ന് ഇങ്ങനെ മടക്കുക.
ഓക്കെ. ഓ ഓ അങ്ങനെ മടക്കണം അല്ലേ.
അപ്പം മാവ് പുറത്ത് പോകില്ല.
ആ യെസ്, കംപ്ലീറ്റ് ഇങ്ങനെ. ഹായ്. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെയും തേക്കണം അല്ലേ.
തേക്കും.
ഇതിപ്പം ഒരെണ്ണമാണ്, ഒരു പത്രോടെയാണ്. ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. പത്തില പത്തില വെച്ചിട്ട് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. കണ്ടോ, ഇത്രയും ഇലകളുണ്ട്. അപ്പം ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ഈ ഒരു നാലഞ്ചെണ്ണം ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണത് കുക്ക് ചെയ്യുന്നതെന്നും കൂടെ കാണിക്കാം. അപ്പൊ ഇതെല്ലാം തേച്ച് കഴിഞ്ഞ് ഇതാ ഇതിൽ വെച്ചിരിക്കുകയാണ്. ഇത്രയുണ്ട്. എത്ര എണ്ണായി? One two three four five, അഞ്ചെണ്ണം ഉണ്ട്.
നാല് five അഞ്ചെണ്ണം.
അഞ്ചെണ്ണം ഉണ്ട്. അപ്പം അൻപത് ഇലകൾ, അൻപതോളം ഇലകൾ ഉണ്ടാവും ഇതില്.
അതെ
ഇതാ ഇത്രയും എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്, ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് അല്ലേ. നമുക്കിത് അടുപ്പത്ത് വെക്കാം.
അതെ.
ഏകദേശം എത്ര നേരം വേണ്ടി വരും ഇത് കംപ്ലീറ്റ് വേകാൻ?
Forty five minutes to one hour.
One hour വേണ്ടി വരും.
വൺ അവർ വേണം.
അമ്പോ, ഫുൾ സിമ്മിലിട്ടിട്ടാണോ വേവിക്കുക?
ഇല്ല ഇല്ല, ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ ചെറുതാക്കുക, ചെറുതാക്കുക.
ഇല്ല, ചെറുതായിട്ട് തിളച്ച് കഴിയുമ്പോൾ ചെറുതാക്കും അല്ലേ. നന്നായിട്ട് വെന്തില്ലെങ്കിൽ ചൊറിയാൻ സാധ്യതയുണ്ട് അല്ലേ.
അതെ അതെ.
എല്ലാവരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ചേമ്പിലല്ലേ അപ്പൊ ചൊറിയില്ലേന്ന്. പക്ഷെ ഇല്ല കേട്ടോ. നല്ല ഈ പറഞ്ഞ പോലെ പിഞ്ച് ഇല എടുത്തു കഴിഞ്ഞാലും പിന്നെ പുളിയും ആവശ്യത്തിന് ഇട്ട് കഴിഞ്ഞാൽ ചൊറിയില്ലെന്ന് മാത്രമല്ല ഭയങ്കര ടേസ്റ്റാണ്.
പുളി.
ഇപ്പൊ കൊങ്കണീസ് അല്ലാത്ത ആൾക്കാർ, മലയാളീസ് ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വെക്കാം.
ഇത് അതിലേക്ക് വെക്കാം അല്ലേ? ഇഡ്ഡലി പാത്രം ഇവിടെ വെച്ചു. വെള്ളം ചൂടാകണം. വെള്ളം എടുത്തിട്ടുണ്ട്. എത്ര വെള്ളമാണെന്ന് കാണിക്കും. ഇത്രയും വെള്ളം അല്ലേ? എന്നിട്ട് അതിൻ്റെ മേലെ ഇത് വെക്കണം അല്ലേ?
അതെ.
വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇത് ആ തേച്ച ഇലയാണ്, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ അല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ. എന്നിട്ട് ഇതെങ്ങനെയാണ് ഒരു ഓർഡറിൽ അങ്ങ് വെക്കുക. കണ്ടോ, ഇതൊരു ഓർഡറിലാണ് വെക്കുന്നത്. ഇങ്ങനെ ഈ സൈഡിൽ, പിന്നെ ഇവിടെ സ്പേസ് ഉള്ള സ്ഥലത്തൊക്കെ അങ്ങ് വെക്കാം അല്ലേ? ഇങ്ങനെ കുത്തി നിറച്ച് വെച്ചാലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, ഇത്രയും ആയിട്ടുണ്ട് കറക്റ്റ് സ്ഥലം.
ഒരു വൺ അവർ.
വൺ അവർ ഒന്ന് തിള വന്നിട്ട് ചെറുതാക്കണ്ടേ?
അതെ.
കുറച്ച് ചെറുതാക്കാം.
നന്നായി തിളച്ചിട്ട് ചെറുതാക്കിയാൽ
ആ, ഓക്കെ. എന്തായാലും ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും അല്ലേ?
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വേണം.
ഓ, എനിക്ക് കൊതിയാവുന്നു. ഇനി ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. റെഡി ആയെന്ന് തോന്നല്ലേ? ഏകദേശം ഒരു മണിക്കൂറോളം ആയി. നല്ല ആവി വരുന്നുണ്ട്, നല്ല മണവും, നല്ല മണം വരുന്നു. തുറക്കാം, തുറന്നോളൂ. ആഹാ, ഇങ്ങനെയാണ്. ആ ഇല ഒന്ന് മാറ്റൂ, ഇല ഇല ഒന്ന് മാറ്റൂ. കൊള്ളാം. നമുക്കിനി അത് പുറത്തേക്ക് എടുക്കണ്ടേ?
അതെ.
ഇതിനി എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നും കൂടെ ഒന്ന് കാണിക്കണേ. യെസ്, ഇതാണ് ഒരെണ്ണം. ഇനി ഇത് കട്ട് ചെയ്യണം അല്ലേ? ഇതാ ഈ ഇത്രയും വലിപ്പം വെച്ചിട്ട് ഓരോന്ന് കട്ട് ചെയ്യാം അല്ലേ? ടു ത്രീ ഫോർ, നാല് കഷ്ണമായിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് പ്ലേറ്റിലെടുത്തിട്ട് കഴിക്കാം.
അതെ.
ഇപ്പോൾ കഴിക്കാമല്ലോ അല്ലേ?
അതെ.
സാധാരണയായി ഇതിൻ്റെ കൂടെ ഇതിൽ നല്ല ഉപ്പും മുളകും പുളിയും ഒക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ കറിയായിട്ടൊന്നും ആവശ്യമില്ല.
ഇല്ല.
എണ്ണയാണ്, വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചിട്ട്, ചിലർ ഇതിൻ്റെ മേളിൽ തന്നെ ഇങ്ങനെ മേളിൽ ഫുൾ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കും. ചിലർ വെളിച്ചെണ്ണ സെപ്പറേറ്റ് ഒഴിച്ചിട്ട് ഇങ്ങനെ മുക്കി കഴിക്കും. ഇനി എൻ്റെ സ്പെഷ്യൽ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിൻ്റെ കൂടെ ചിലപ്പം നല്ല കട്ട തൈര് കൂട്ടി കഴിക്കാറുണ്ട് കേട്ടോ. നിങ്ങളിൽ എത്ര പേര് തൈര് കൂട്ടി പത്രോടോ കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ കട്ട തൈരിൻ്റെ കൂടെയും പത്രോടോ നന്നായിട്ട് ചേരും. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ ഇതല്ലാതെ ചിലർ അച്ചാറ് കൂട്ടി കഴിക്കാറുണ്ട്. എനിക്ക് അതും ഇഷ്ടമാണ്. ഒന്നുകിൽ അച്ചാറ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഗൊജ്ജു. ഇതാ നോക്കൂ, ഉള്ളിയുടെയാണല്ലേ ഉള്ളി. അത് ദാമോദർ മാമ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഡിഷാണ്. അതായത് അനിതയുടെ അച്ഛൻ ദാമോദർ മാമ ഉണ്ടാക്കിയ ഒരു കറിയാണ്. അത് സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ട് അരിയുക, വേവിക്കില്ലല്ലോ, വേവിക്കില്ല.
വേവിക്കില്ല, വേവിക്കില്ല, പച്ച.
എന്നിട്ട് അതിൽ ഉള്ളിയിൽ എന്ത് എന്തൊക്കെ ഇടും?
ഉപ്പും മുളക് പൊടിയും നന്നായിട്ട് തിരുമണത്ത്
ഉപ്പും മുളകും മുളക് പൊടി ഇട്ടിട്ട് ഞെരടും അല്ലേ, നന്നായിട്ട് ഞെരടും. എന്നിട്ട് പുളി പിഴിഞ്ഞൊഴിക്കും,
പുളി പുളി പിഴിഞ്ഞ് ഒഴിച്ച്.
ഉപ്പ് ഇട്ടിട്ട് എടുക്കും. കായപ്പൊടി വേണോ? കായപ്പൊടി ഇടണ്ട.
ഓ വേണ്ട, കായ വേണ്ട.
ഓക്കെ. അപ്പൊ ഇതാ ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചോറിന്റെ കൂടെ കടുക്, ആ കടുക് വറുത്തിടണം, അതുകൊണ്ട്.
ഇനി കടുക് വറുത്തിടണം.
അപ്പൊ ഇതും കൂട്ടി കഴിക്കാറുണ്ട്. എനിക്ക് ഇതും വലിയ ഇഷ്ടമാണ്. ഇത് സത്യം പറഞ്ഞാൽ ചോറിന്റെ കൂടെ ഒക്കെ എന്ത് ടേസ്റ്റാന്നറിയോ. അച്ചാറിന് പകരം എടുക്കാം, അല്ലാതെ ചോറിന്റെ കൂടെ വെറുതെ കറിയായിട്ട് തന്നെ ഞാൻ എടുക്കാറുണ്ട് അത്. ഇതാ ഇതും ഇങ്ങനെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പത്രോടോ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ഫുഡാണ് പത്രോടോ. അപ്പോൾ ഇനി അടുത്ത രാഗവും രുചിയും എപ്പിസോഡിൽ വീണ്ടും പാട്ടും വിഭവങ്ങളുമായിട്ട് വരാം. Bye bye.
Bye.